ഹായ് ഹലോ കൂട്ടുകാരെ, ഇതെന്താ പരിപാടി എന്നറിയാമോ? ഇന്ന് അപ്പൂനും അല്ലൂനും കുളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അച്ചപ്പ വന്നിരിക്കുക കേട്ടോ. അല്ലൂനും അപ്പൂനും ഇതിൽ പരം ഹാപ്പി വേറെ ഒന്നുമില്ല. കാര്യം അല്ലു കുറേ നാളെ അച്ചപ്പയോട് പറയുന്നു അവനൊരു പടുതാക്കുളം ഉണ്ടാക്കി കൊടുക്കാവോ എന്ന്. അങ്ങനെ ഇന്ന് അച്ചപ്പ വന്നിരിക്കുകയാണ്. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ ഇത്. ശരിക്കും ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോഴത്തേക്കുമാണ് ഇത് ഒരു മാതിരി ഒന്ന് ആയി കിട്ടിയത്. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും വന്നിരിക്കുക കേട്ടോ. കട്ടയൊക്കെ ചുറ്റിലും ഇട്ടു. പിന്നെ പടുത മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ അതും കൂടെ തീർത്തിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പപ്പ വന്നിരിക്കുക കേട്ടോ. അച്ചുവും അപ്പുവും അല്ലുവും ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ചുറ്റിലും കട്ടയൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും അതിന് ചുറ്റി ചുടുകട്ടയും കൂടെ വെച്ച് കൊടുക്കുവാണേ. ശരിക്കും അച്ചപ്പ ഒരു കഠിന അധ്വാനിയാണ് കേട്ടോ. അപ്പനായതുകൊണ്ട് പറയുകയില്ല, ഇത്രയും ശരിക്കും അധ്വാനിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ പപ്പ പിന്നെ അതിനകത്തെല്ലാം തുണിയെല്ലാം ഇട്ട് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം തു പഴയ തുണിയെല്ലാം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അപ്പു അല്ലുവിന് അല്ലുവിൻ്റെ പഴയ ഒരു ടീഷർട്ടുണ്ട്. ഇപ്പോഴത് ഒരിടത്തും കൊള്ളത്തില്ല, എന്നാലും അവനത് കൊടുക്കാൻ ഭയങ്കര മടി. അതേ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നിട്ടാണ് കേട്ടോ കൊടുത്തത്. ഇനി ആദ്യം തന്നെ നമ്മളൊരു ചെറിയ പർദ്ദ ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് സെറ്റാക്കി. അതെല്ലാ വശത്തും കൊള്ളത്തില്ല എങ്കിലും കൊള്ളുന്നതൊക്കെ വശത്താക്കിയതിന് ശേഷം വേറൊരു കുഞ്ഞു പടുതായും കൂടെ ഒരു സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സൈഡിൽ ആ പടുത കൊണ്ടൊന്ന് സെറ്റ് ചെയ്തു. അതിന് ശേഷം വീണ്ടും വലിയ പടുത കേട്ടോ എടുത്തിട്ടത്. അങ്ങനെ അതിൻ്റെയൊക്കെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കുക കേട്ടോ. അതൊക്കെ അതിന് ശേഷം നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഉറപ്പിച്ചൊക്കെ കൊടുത്തതിന് ശേഷം വലിയ പടുതായാണ് ഇട്ടത്. അതും കൂടിയൊക്കെ എല്ലായിടത്തും ഇങ്ങനെ ഈ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഭയങ്കര പഴ ഒരു പടുതാക്കുളം എന്നൊക്കെ പറയും, പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി വരണമെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ. അങ്ങനെ ഇതേണ്ടേ അതെല്ലാം റെഡിയാക്കി എല്ലായിടത്തും കൂടി ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ വെള്ളം ഒഴിച്ചൊക്കെ കൊടുത്തതിന് ശേഷം ആകപ്പാടെ ഇപ്പോൾ തൽക്കാലം രണ്ട് മീനേ ഉള്ളൂ കേട്ടോ, മൂശിയും ഒരു വരാലും. അതൊക്കെ ബക്കറ്റിലായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ കുറേ ഗപ്പിക്കുഞ്ഞുങ്ങളാണ്. ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാൻ അതിൽ ജന്മം ചെയ്താൽ സമ്മതിക്കത്തില്ല. കാര്യം ഗപ്പിക്കുഞ്ഞുങ്ങൾ ഈ മീനുകളെല്ലാം തിന്നു, ഈ മീനുകളെല്ലാം ഗപ്പിക്കുഞ്ഞുങ്ങളെ തിന്നുമെന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും ഇതാ മുഷിയെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. മുഷി ഇതുവഴി ഇങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്. കാര്യം കുഞ്ഞു ബക്കറ്റിലായിരുന്നു ആദ്യം, ഈ പെയിൻറ്റ് ബക്കറ്റിലായിരുന്നു ഇതുങ്ങളെല്ലാം ജീവിച്ചിരുന്നത് കേട്ടോ. ആണ്ടാ പിന്നെ വരാലിനെയും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം റെഡിയായി. അപ്പോൾ അച്ചപ്പയും അമ്മമ്മയും എല്ലാം നോക്കി നിൽക്കുകയാണ്. അപ്പം ബായ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.